സാധ്യമായ സ്ഥലങ്ങളിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കൂടുതൽ വൈദ്യുത ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുമെന്ന് മന്ത്രി കെ. കൃഷ്ണൻകുട്ടി പറഞ്ഞു. അടിവാരം സബ്സ്റ്റേഷന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് സാധ്യമായ ഇടങ്ങളിൽ കൂടുതൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ. കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഇതിന് രൂപരേഖ തയ്യാറാക്കി വരികയാണ്. കെഎസ്ഇബി ഇൻസ്റ്റാൾ ചെയ്ത 63 ഡിസി ചാർജിംഗ് സ്റ്റേഷനുകളിൽ 58 സ്റ്റേഷനുകളിലും പുതുതലമുറ CCS 2 ചാർജറുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഫെയിം 2 സ്കീമിന് കീഴിൽ 70% കേന്ദ്ര സബ്സിഡിയോടെ ഇൻസ്റ്റാൾ ചെയ്ത, നിലവിൽ CCS 2 charger ഇല്ലാത്ത അഞ്ച് സ്ലോ സ്റ്റേഷനുകളിൽ ഒന്നായ പുതുപ്പാടിയിൽ ഉൾപ്പെടെ അത്തരം ചാർജറുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതിക്കായി കേന്ദ്ര സർക്കാരിനോട് അപേക്ഷിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അടിവാരം സബ്സ്റ്റേഷന്റെ നിർമ്മാണ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതോടെ താമരശ്ശേരി മുതൽ അടിവാരം വരെയുള്ള പ്രസരണ ശൃംഖലയും 110 കെവി ആകുമെന്നും മന്ത്രി പറഞ്ഞു.
എന്നാൽ ചാർജിന് പുറമെ പ്രതിമാസം 90 റുപ്യ ഫിക്സഡ് ചാർജും യൂണിറ്റ് ഒന്നിന് 2.60 രൂപ ക്രമത്തിൽ വീലിംഗ് ചാർജും ഇതിന് പുറമെ 16% ഇലക്ട്രിസിറ്റി ഡ്യൂട്ടിയും 45 മുതൽ 80 പൈസ വരെ ഫ്യൂവൽ സർചാർജും കൊടുക്കേണ്ടി വരും. ഇത്തരത്തിൽ കണക്കാക്കുമ്പോൾ അദാനി പവറിനേക്കാൾ 50 യൂണിറ്റിന് 231 രൂപയും 100 യൂണിറ്റിന് 333 രൂപയും 200 യൂണിറ്റിന് 500 രൂപയും 250-ന് 690 രൂപയും കുറവാണ് കേരളത്തിൽ. മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നോക്കിയാൽ പല രീതിയിലും കുറവാണ്. സ്വകാര്യ കമ്പനികൾക്ക് വൈദ്യുതീകരണ മേഖലയ്ക്ക് കടന്നു വരാനുള്ള നയസമീപനമാണ് വിവിധ ഉത്തരവുകളിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് വൈദ്യുതി നിരക്കുകൾ എല്ലാ വർഷവും പരിഷ്കരിക്കണം എന്ന നിർദ്ദേശം സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ചടങ്ങിൽ ലിന്റോ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ്, പുതുപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നജിമുന്നീസ ഷെരീഫ്, കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം അംബിക മംഗലത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.